എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എസ് സി ആർ ടിൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു പത്ത് എസ് സി ആർ ടി ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ എസ് സി ആർ ടിയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഈ മലബാർ കലാപം എന്ന് പറഞ്ഞാൽ മലബാറിൽ നടന്ന കർഷക കലാപങ്ങളാണ്. മാപ്പിള പാട്ടക്കുടിയാന്മാരായ പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിൽ നടന്ന കലാപങ്ങളാണെന്ത് മലബാർ കലാപം എന്നറിയപ്പെടുന്നത്. ഏകദേശം അമ്പതോളം കലാപങ്ങൾ മലബാറിൽ ഉണ്ടായിട്ടുണ്ട്, കാർഷിക കലാപങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കലാപമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപം. ഈ പൂക്കോട്ടൂർ സംഭവമൊക്കെ നടന്നതും ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ മല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപം എന്ന് പറയാൻ കാരണം ഇതായിരുന്നു. മലബാർ കലാപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതുകൊണ്ടാണ്. അപ്പം മലബാർ കലാപം ഏകദേശം അമ്പതോളം കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അനുബന്ധമായിട്ട് നിങ്ങൾ ഓർത്തു വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപം മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, അമ്പതോളം ചെറുതും വലുതുമായ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. എല്ലാം കാർഷിക കലാപങ്ങളാണ്. പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിലാണ് ഈ കലാപങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം തുടങ്ങിയ ദ്രോഹ നടപടികൾ. അതെന്താണ്? ശരിയാണ്. കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം എന്നീ തുടങ്ങിയ ദ്രോഹ നടപടികൾ എന്ത് ചെയ്തു? ജന്മിമാരിൽ നിന്ന് ഇവർ നേരിട്ടിരുന്നു. തുടങ്ങിയ നട ദ്രോഹ നടപടികൾ ജന്മിമാരിൽ ജന്മിമാരിൽ നിന്ന് മലബാറിലെ കർഷകർ നേരിട്ടു. കർഷകരിൽ അധികവും മാപ്പിളമാർ അഥവാ മുസ്ലിങ്ങൾ ആയിരുന്നു. അപ്പോൾ കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം തുടങ്ങിയ ദ്രോഹ നടപടികൾ നടപടികൾ ജന്മിമാരിൽ നിന്ന് മലബാറിലെ കർഷകർ നേരിട്ടു. കർഷകരിൽ അധികവും ആരായിരുന്നു? മാപ്പിളമാരായിരുന്നു, അതായത് മുസ്ലിങ്ങളായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ജന്മിമാരുടെ കർഷക ദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ബ്രിട്ടീഷുകാർ പിന്തുണ നൽകി. ആ പ്രസ്താവനയും ശരിയാണ്. ഈ ജന്മ ജന്മിമാരുടെ കർഷക ദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ബ്രിട്ടീഷുകാർ പിന്തുണ നൽകി.
മൂന്നാമത്തത് ഖിലാഫത്ത് പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മഞ്ചേരി കോൺഗ്രസ് സമ്മേളനവും കർഷകരിൽ പുത്തനുണർവ് സൃഷ്ടിച്ചു. നമുക്കറിയാം ഖിലാഫത്ത് പ്രസ്ഥാനം രൂപീകരിക്കാണ്ടായ സാഹചര്യം നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ ഖിലാഫത്ത് പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ സമ്മേളനവും എന്ത് ചെയ്തു? കർഷകരിൽ പുത്തനുണർവ് സൃഷ്ടിച്ചു. അത് പുതിയ ഉണർവ് ഉണ്ടാക്കി. ഈ സമ്മേളനത്തിലാണ് എന്ത് ഖിലാഫത്ത് പ്രമേയം അവതരിപ്പിച്ചു. അതുപോലെ എന്ത് ചെയ്തു? മലബാറിലെ കർഷകരുടെ പിന്നെ ഭൂപരിഷ്കരണം, അതുപോലെ കുടിയായ്മ നിയമം എന്നിവയെക്കുറിച്ചൊക്കെയുള്ള പ്രമേയങ്ങൾ അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മഞ്ചേരി കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ഇത് കർഷകരിൽ ഒരു പുത്തൻ ഉണർവ് സൃഷ്ടിച്ചു. അപ്പോൾ ഉത്തരം എന്താണ്? ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഈ ഒരു മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം തുടങ്ങിയ ദ്രോഹ നടപടികൾ ജന്മിമാരിൽ നിന്ന് മലബാറിലെ കർഷകർ നേരിട്ടു. ഈ മലബാറിലെ കർഷകർ എന്ന് പറയുന്നത് അതിലധികവും ആരായിരുന്നു? മാപ്പിളമാരായിരുന്നു, അഥവാ മുസ്ലിങ്ങളായിരുന്നു. അതുകൊണ്ടാണ് പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരുടെ നേതൃത്വത്തിൽ നടന്നതാണ് മലബാർ കലാപം എന്ന് പറയാൻ കാരണം. ജന്മിമാരുടെ കർഷക ദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ബ്രിട്ടീഷുകാരെന്ത് ചെയ്തു? പിന്തുണ നൽകുകയും ചെയ്തു. ഈ ഖിലാഫത്ത് പ്രസ്ഥാനവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ മഞ്ചേരി കോൺഗ്രസ് സമ്മേളനവും എന്ത് ചെയ്തു? കർഷകരിലൊരു പുത്തൻ ഉണർവ് സൃഷ്ടിച്ചു. ഈ മലബാർ കലാപത്തിന്റെ ശരിയായ കാരണം കണ്ടെത്തിയത് നമ്മുടെ മലബാർ മാനുവൽ എഴുതിയ വില്യം ലോഗനാണ്. വില്യം ലോഗൻ കമ്മീഷനാണ് ശരിയായ കാരണം കണ്ടെത്തിയത്. വില്യം ലോഗനാണ് കറക്റ്റായിട്ട് പറഞ്ഞത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയവും അതുപോലെ കർഷകർ കുടിയായ്മ പ്രശ്നവുമാണ് മലബാർ കലാപത്തിന് കാരണമെന്ന് വ്യക്തമായി കണ്ടെത്തിയത് ആരാണ്? വില്യം ലോഗനാണ്. അല്ലാതെ അതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നമല്ല എന്ന് വ്യക്തമായിട്ട് കണ്ടെത്തിയത് വില്യം ലോഗനാണ്. വില്യം ലോഗൻ കമ്മീഷനാണ്. അടുത്ത ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയായിരുന്നു? Option A Ali Musliyar, option B Variyam Kunnath Kunhammad Haji, option D ഇവരെല്ലാം, ഓപ്ഷൻ സി അല്ല ഓപ്ഷൻ സി ഇവരെല്ലാം, ഓപ്ഷൻ ഡി ഇവരാരുമല്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? ഇവരെല്ലാം. ആലി ആലി മുസ്ലിയാർ, വാര്യം കുഞ്ഞത്ത് കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്നിവരൊക്കെ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാക്കളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാക്കളായിരുന്നു ആലി മുസ്ലിയാരും വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയ നേതാക്കൾ. വാഗൺ ട്രാജഡി നടന്ന വർഷം, വാഗൺ ട്രാജഡി നടന്ന വർഷം ഓപ്ഷൻ സി ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിനാണ് വാഗൺ ട്രാജഡി നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിനാണ് വാഗൺ ട്രാജഡി നടന്നത്. വാഗൺ ട്രാജഡി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിനാണ്. എന്താണ് വാഗൺ ട്രാജഡി? വാഗൺ ട്രാജഡി എന്ന് പറയുന്നത് ഈ മലബാർ കലാപത്തിൽ പിടിച്ച ഈ മാപ്പിളമാരെ, ഈ കർഷകരെന്ത് ചെയ്തു? ഒരു വാഗൺ ട്രെയിനിൽ ഒരു ബോഗിയിൽ കുത്തി നിറച്ചുകൊണ്ട് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ പോകുന്ന വഴിയിൽ പോത്തന്നൂർ എത്തിങ്ങാണ്ട് ഈ ബോഗി തുറന്നപ്പോൾ അതിലെ ഭൂരിഭാഗം ആളുകൾ എന്ത് ചെയ്തു? ശ്വാസം കിട്ടാതെയും ശ്വാസം കിട്ടാതെ മരിച്ചിരുന്നു. ഈ ഒരു ദുരന്തമാണ് വാഗൺ ട്രാജഡി എന്ന് പറയുന്നത്. ഈ വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ്. തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ട്രെയിനിലാണ്, വാഗൺ ട്രെയിനിൽ കുത്തി നിറച്ചാണ് ഇവരെ കയറ്റി വിട്ടത്. പോത്തന്നൂരിലെത്തി വാഗൺ തുറന്നപ്പോൾ അതിലെ ഭൂരിഭാഗം ആളുകളും മരിച്ചിരുന്നു. അപ്പോൾ ഇതാണ് വാഗൺ ട്രാജഡി. ഈ വാഗൺ ട്രാജഡി നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തിനാണ് വാഗൺ ട്രാജഡി നടന്നത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്ത പ്രസ്താവന അഥവാ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. താഴെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ശരിയല്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ഉത്തർപ്രദേശിലെ ചൗരി ചൗര ഗ്രാമത്തിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ദുഷ്ചെയ്തികൾക്കെതിരെ കർഷകർ സംഘടിച്ചു. മൂവായിരത്തിലധികം വരുന്ന നിരായുധരായ കർഷകരുടെ ജാഥക്ക് നേരെ പോലീസ് വെടിവെച്ചു. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ഉത്തർപ്രദേശിലെ ചൗരി ചൗര ഗ്രാമത്തിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ദുഷ്ചെയ്തികൾക്കെതിരെ കർഷകർ സംഘടിപ്പിച്ചു സംഘടിച്ചു. മൂവായിരത്തിലധികം വരുന്ന ഈ ഒരു കർഷകർ എന്ത് ചെയ്തു? നിരാ നിരായുധരായ ഈ ഒരു കർഷകരുടെ നേരെ ജാഥക്ക് നേരെ ബ്രിട്ടീഷുകാർ വെടിവെച്ചു. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന, കോപാകുലരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ തീവച്ചു, ഇരുപത്തിരണ്ട് പോലീസുകാർ കൊല്ലപ്പെട്ടു. ആ പ്രസ്താവനയും ശരിയാണ്. ഉത്തർപ്രദേശിലെ ചൗരി ചൗര ഗ്രാമത്തിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ദുഷ്ചെയ്തികൾക്കെതിരെ എന്ത് ചെയ്തു? കർഷകർ സംഘടിച്ചു. ഏകദേശം മൂവായിരത്തോളം വരുന്ന ഈ കർഷകരുടെ ജാഥക്ക് നേരെ, നിരായുധരായ കർഷകരുടെ ജാഥക്ക് നേരെ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ വെടിവെച്ചു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ ജനക്കൂട്ടം എന്ത് ചെയ്തു? അവിടുത്തെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഏകദേശം ഇരുപത്തിരണ്ടോളം പോലീസുകാർ ഈ സംഭവത്തിൽ കൊല്ലപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു ചൗരി ചൗര സംഭവം എന്നറിയപ്പെടുന്ന ഈ സംഭവം. ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നല്ല വർഷം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ചൗരി ചൗര സംഭവം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മലബാർ കലാപമാണ്. മലബാർ കലാപം നടന്നതിൻ്റെ പിറ്റേ വർഷമാണെന്ത്? ചൗരി ചൗര സംഭവം നടന്നത്. വാഗൺ ട്രാജഡിയും മലബാർ കലാപവും നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നാണ്. അതിൻ്റെ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് എന്ത്? ചൗരി ചൗര സംഭവം നടന്നത്. ഈ അക്രമ സംഭവമാണ് ഗാന്ധിജിയെ നിസ്സഹകരണ സമരം നിർത്തിവെക്കാൻ പ്രേരിപ്പിച്ചത്. ആ പ്രസ്താവനയും ശരിയാണ്. ചൗരി ചൗര സംഭവമാണ് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ ചൗരി ചൗര സംഭവത്തിന് ശേഷമാണ് നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിച്ചത്.
അപ്പോൾ ഇതിൽ ഏതാണ് തെറ്റ്? ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്നുള്ളത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ചൗരി ചൗര സംഭവം നടന്നത്. ഈ ചൗരി ചൗര സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചു. ഇതിനെയാണ് രവീന്ദ്രനാഥ ടാഗോർ സോറി ഇതിനെയാണ് സുഭാഷ് ചന്ദ്രബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ബോസ് ഒരു ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച സംഭവം ഈ ചൗരി ചൗര സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിനെ വിമർശിച്ചുകൊണ്ടാണ് നേതാജി അങ്ങനെ വിമർശിച്ചത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. വൈക്കം ക്ഷേത്രത്തിൽ മതിൽക്കെട്ടിന് പുറത്തുള്ള വഴിയിൽ കൂടി അവർണ ജാതിക്കാർക്ക് സഞ്ചരിക്കാനുള്ള അവകാശം ഇല്ലായിരുന്നു. വൈക്കം ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്തുള്ള വഴിയിൽ കൂടി അവർണ ജാതിക്കാർക്ക് സഞ്ചരിക്കാനുള്ള അവകാശം ഇല്ലായിരുന്നു. ആ പ്രസ്താവന ശരിയാണ്. ഈ വഴി എല്ലാവർക്കും തുറന്നു കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി ടി കെ മാധവന്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സത്യാഗ്രഹമാണെന്ത്? വൈക്കം സത്യാഗ്രഹം. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ വൈക്കം ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് ഉള്ള വഴിയിൽ കൂടി എന്ത് ചെയ്തു? അവർണ ജാതിക്കാർക്ക് സഞ്ചരിക്കാനുള്ള അവകാശം ഇല്ലായിരുന്നു. അപ്പോൾ ഈ വഴി എല്ലാവർക്കും തുറന്നു കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സത്യാഗ്രഹമാണെന്ത്? വൈക്കം സത്യാഗ്രഹം. ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് സവർണ ജാഥ നയിച്ചത് എ കെ ജി ആണ്. ഈ ഒരു പ്രസ്താവന എന്താണ്? തെറ്റാണ്. എ കെ ജി നയിച്ചത് മദ്രാസിലേക്ക് പട്ടിണി ജാഥയാണ്. ഈ സവർണ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്, അതായത് കേരള പിറവി ദിനത്തിലായിരുന്നു എന്ത്? മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചത്. ഈ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ നൽകിക്കൊണ്ടാണ് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചത്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. എ കെ ജി അല്ല, മന്നത്ത് പത്മനാഭനാണ് സവർണ ജാഥ നയിച്ചത്. ഇനി നാലാമത്തെ പ്രസ്താവന, വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിജിയും ഇ വി രാമസ്വാമി നായ്ക്കർ അഥവാ പെരിയോരും പിന്തുണ നൽകി. ആ പ്രസ്താവനയും തെറ്റാണ്. നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഈ നമ്മൾ ഈ പാഠ പാഠത്തിൻ്റെ തുടക്കത്തിൽ പഠിച്ചു, ഗാന്ധിജിയെ തൊട്ടു എന്നുള്ളത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കാൻ ഗാന്ധിജി എത്തുമ്പോഴുള്ള സംഭവമായിരുന്നു അത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന് ഗാന്ധിജിയും അതുപോലെ ഇ വി രാമസ്വാമി നായ്ക്കറും പിന്തുണ നൽകി. ഇ വി രാമസ്വാമി നായ്ക്കറാണ് പെരിയോർ എന്നറിയപ്പെടുന്നത്. പെരിയോർ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. ശരിയായ പ്രസ്താവന കണ്ടെത്താൻ. ഗാന്ധിയൻ സമരമുറകൾക്ക് സമാന്തരമായി സായുധ സമരങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിരുന്നു. ആ പ്രസ്താവന ശരിയാണ്. ഈ ഗാന്ധിയൻ കാലഘട്ടത്തിൽ ഗാന്ധിയൻ സമരമുറകൾക്ക് സമാന്തരമായി കൊണ്ട് എന്ത് ചെയ്തു? സായുധ സമരങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിരുന്നു. ഇങ്ങനെയുള്ള സായുധ സമരത്തിന് നേതൃത്വം നൽകിയവരായിരുന്നു ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, രാജഗുരു, സുഖദേവ് എന്നിവർ. ആ പ്രസ്താവനയും ശരിയാണ്. ഇപ്പോൾ ഗാന്ധിയൻ സമരമുറകൾക്ക് സമാന്തരമായി സായുധ സമരങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിരുന്നു.
അതിന് നേതൃത്വം നൽകിയവരായിരുന്നു ആര്? ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവർ. ആ പ്രസ്താവനയും ശരിയാണ്. യുവജനങ്ങളെ സമരസജ്ജമാക്കാൻ വേണ്ടി ഇവർ രൂപീകരിച്ച സംഘടനയാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ രൂപീകരിച്ചത് ആരാണ്? ചന്ദ്രശേഖർ ആസാദും ഭഗത് സിംഗും രാജ്ഗുരു, സുഖദേവ് എന്നിവർ ചേർന്നാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചത്. എന്തിനു വേണ്ടി? യുവജനങ്ങളെ സമരസജ്ജമാക്കാൻ വേണ്ടിയാണ് ഇവർ ഈ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ചത്. അപ്പോൾ ഈ പ്രസ്താവന എല്ലാം ശരിയാണ്. ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് ചോദ്യം. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അപ്പൊ ഗാന്ധിയൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഗാന്ധിയൻ കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? എന്തുണ്ടായിരുന്നു? ഗാന്ധിയൻ സമരമുറകൾ സമരമുറകൾക്ക് സമാന്തരമായിക്കൊണ്ട് സായുധ സമരങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിരുന്നു. ഇങ്ങനെയുള്ള സായുധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളായിരുന്നു ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖദേവ് എന്നിവർ. ഇവരെന്ത് ചെയ്തു? ഒരു യുവജനങ്ങളെ സമരസജ്ജമാക്കാൻ വേണ്ടി ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ എന്ന അസോസിയേഷൻ എന്ന സംഘടന സ്ഥാപിച്ചു. ഇതിൽ ഇവരെ ഇതിലെന്ത് ചെയ്തു? രാജ്ഗുരുവിനെയും സുഖദേവിനെയും ഭഗത് സിംഗിനെയൊക്കെ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന സമരം തുടങ്ങാൻ തീരുമാനിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം അല്ലെങ്കിൽ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു എന്നാണ് ചോദ്യം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന സമരം തുടങ്ങാൻ തീരുമാനിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ലാഹോർ സമ്മേളനമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ് നിയമലംഘന സമരം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന സമരം തുടങ്ങാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം. ഈ ഒരു സമ്മേളനത്തിൽ തന്നെയാണ് എന്ത് പൂർണ്ണ സ്വരാജ് പാസാക്കിയ കോൺഗ്രസ് സമ്മേളനവും ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഈ സമ്മേളനത്തിനാണ് പൂർണ്ണ സ്വരാജ് എന്ന പ്രമേയവും അതുപോലെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന സമരം തുടങ്ങാനും തീരുമാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ഈ കോൺഗ്രസ് സമ്മേളനത്തിലാണ്. ജവഹർലാൽ നെഹ്റു ആയിരുന്നു എന്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. അപ്പോൾ ഈ രണ്ട് പ്രധാന തീരുമാനങ്ങളെടുത്തു. ഇതിന്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് വർഷം, എവിടെയാണ് സ്ഥലം? ലാഹോർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനം. ഒന്നെങ്കിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാനെൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. ആരുടേതാണ് വാക്കുകൾ? ഒന്നെങ്കിൽ ലക്ഷ്യം തേടി ഞാൻ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. മഹാത്മാഗാന്ധിജി പറഞ്ഞ വാക്കുകളാണ്. ഉപ്പു സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉപ്പ് സത്യാഗ്രഹത്തിന് യാത്ര പുറപ്പെടാൻ നേരത്ത് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ തുടക്കം ആയിക്കൊണ്ടുള്ള ഉപ്പു സത്യാഗ്രഹത്തിന് ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ പുറപ്പെടുമ്പോൾ പറഞ്ഞ പ്രശസ്തമായ വാക്കുകളാണിത്. ഒന്നെങ്കിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാൻ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകും. മഹാത്മാഗാന്ധിജിയുടെ വാക്കുകളാണ്. ഉപ്പു സത്യാഗ്രഹത്തിന്, നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഉപ്പു സത്യാഗ്രഹത്തിന് വേണ്ടി സബർമതി ആശ്രമത്തിൽ നിന്ന് പുറപ്പെടുമ്പോഴാണ് ഗാന്ധിജി ഇപ്രകാരം പറഞ്ഞത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ്. താഴെ പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതിൽ തെറ്റായത് കണ്ടെത്താനാണ്. ഒന്നാമത്തെ പ്രസ്താവന, എഴുപത്തെട്ട് അനുയായികളുമായി ഗാന്ധിജി സമർ സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര പുറപ്പെട്ടു. ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചുള്ള പ്രസ്താവനയാണ്. എഴുപത്തെട്ട് അനുയായികളുമായിട്ടാണ് ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര പുറപ്പെട്ടത്. ആ പ്രസ്താവന ശരിയാണ്. എഴുപത്തിയെട്ട് അനുയായികൾ, ആ നമ്പർ പ്രത്യേകം നോട്ട് ചെയ്യുക. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ തെറ്റിച്ച് തരാൻ സാധ്യതയുള്ളൊരു നമ്പറാണ്. അപ്പോൾ എഴുപത്തെട്ട് അനുയായികളുമായി ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് എന്ത് ചെയ്തു? യാത്ര പുറപ്പെട്ടു. രണ്ടാമത്തത്, മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ കാൽനട കാൽനടയായി സഞ്ചരിച്ച് ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നു. ആ പ്രസ്താവനയും ശരിയാണ്. മുന്നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ആക്കി, അതും നോട്ട് ചെയ്ത് വെക്കുക. മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ കാൽനടയായി കൊണ്ട് സഞ്ചരിച്ചുകൊണ്ട് ഗാന്ധിജി സബർമതിയിൽ നിന്ന് ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഏപ്രിൽ ആറിന് ഒരു പിടി ഉപ്പ് ശേഖരിച്ചുകൊണ്ട് ഗാ നിയമലംഘന പ്രക്ഷോഭത്തിന് ഗാന്ധിജി തുടക്കം കുറിച്ചു. ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഏപ്രിൽ ആറല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലാണ് നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ തുടങ്ങാൻ കോൺഗ്രസ് സമ്മേളനം, ലാഹോർ കോൺഗ്രസ് സമ്മേളനം പ്രമേയം പാസാക്കിയത്. അതിൻ്റെ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറ്, അത് ശരിയാണ്. ഏപ്രിൽ ആറിനാണ് എന്ത് ചെയ്തത്? ഒരു പിടി ഉപ്പ് ശേഖരിച്ചുകൊണ്ട് ഗാന്ധിജി നിയമലംഘന പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിനാണ് ഉപ്പ് സത്യാഗ്രഹ സത്യാഗ്രഹം നടത്തിക്കൊണ്ട് ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഇതിൽ ഈ മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. തെറ്റാൻ കാരണം വർഷമാണ്. ഇതിൽ മുപ്പത്തൊന്നാണ് വർഷം തന്നത്, മുപ്പത്തൊന്നല്ല മുപ്പതാണ്. ഇനി ശ്രീകൃഷ്ണൻ നായർ, ടൈറ്റസ്, ശങ്കരൻ എഴുത്തച്ഛൻ, രാഘവ പൊതുവാൾ എന്നിവരായിരുന്നു ദണ്ഡി യാത്രയിലെ മലയാളികൾ. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ദണ്ഡി യാത്രയിൽ മലയാളികളുണ്ടായിരുന്നു. നാല് മലയാളികളാണ് ഉണ്ടായിരുന്നത്. അവരാരൊക്കെയാണ്? ശ്രീകൃഷ്ണൻ നായർ, ടൈറ്റസ്, ശങ്കരൻ എഴുത്തച്ഛൻ, രാഘവ പൊതുവാൾ. ശ്രീ കൃ സി കൃഷ്ണൻ നായർ, ടൈറ്റസ്, ശങ്കരൻ എഴുത്തച്ഛൻ, രാഘവ പൊതുവാൾ എന്നീ നാല് മലയാളികളായിരുന്നു ദണ്ഡി യാത്രയിൽ പങ്കെടുത്തത്. അപ്പോൾ എഴുപത്തെട്ട് ആളുകളാണ് ദണ്ഡി യാത്രയിൽ തുടക്കത്തിലുണ്ടായിരുന്നത്. എഴുപത്തെട്ട് അനുയായികളുമായിട്ടാണ് ഗാന്ധിജി സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ കാൽനടയായാണ് പുറപ്പെട്ടത്. ഈ എഴുപത്തിയെട്ട് ആളുകളിൽ നാല് മലയാളികളുണ്ടായിരുന്നു. നമുക്ക് വളരെ അഭിമാനമാണ്, നാല് മലയാളികളുണ്ടായിരുന്നു. അപ്പോൾ ഈ മലയാളികളുടെ പേര് നിർബന്ധമായി ഓർത്തിരിക്കുക. മലയാളികളായതുകൊണ്ട് പി എസ് സിക്ക് ഒരിഷ്ടം കൂടാൻ സാധ്യതയുള്ള ആളുകളാണ്.
ശ്രീ സി കൃഷ്ണൻ നായർ, ടൈറ്റസ്, ശങ്കരൻ എഴുത്തച്ഛൻ, രാഘവ പൊതുവാൾ എന്നിവരായിരുന്നു എന്ത് ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ നാല് മലയാളികൾ. അപ്പോൾ ഇതിലെ പ്രസ്താവന മൂന്നാണ് ശരി, മൂന്നാണ് ഇതിൻ്റെ ഉത്തരം. അത് ആ തെറ്റായ പ്രസ്താവന മൂന്നാമത്തെ പ്രസ്താവനയാണ്. അത് അതിലെ തെറ്റെന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നാണ് വർഷം കൊടുത്തത്, അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് വർഷം. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് ഉപ്പു സത്യാഗ്രഹ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. നമ്മൾ സത്യാഗ്രഹം എന്ന് പഠിക്കരുത്, സത്യഗ്രഹം. മലയാളം വൊക്കാബുലറിയിൽ നമ്മൾ പദശുദ്ധിയിൽ വരുന്ന അതാണെന്ത്? സത്യാഗ്രഹമല്ല, സത്യഗ്രഹം. സത്യഗ്രഹമാണെന്ത് കറക്റ്റ് വാക്ക്. അപ്പോൾ അതങ്ങനെ തന്നെ പഠിക്കുക. അതാണ് ഇപ്പോൾ നമുക്ക് മലയാളം വൊക്കാബുലറിയിൽ ഒരു മാർക്ക് കൂടി അതിൻ്റെ ഭാഗമായിട്ട് സ്കോർ ചെയ്യാം. സത്യഗ്രഹം, സത്യത്തിൽ അധിഷ്ഠിതമായത് എന്നുള്ളതുകൊണ്ട് എന്താണ് നമ്മൾ സത്യാഗ്രഹം സത്യാഗ്രഹം എന്ന് പറയുന്നത് സത്യാഗ്രഹം തെറ്റാണ്, സത്യഗ്രഹമാണ്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് ഉപ്പു സത്യഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? സരോജിനി നായിഡു, റാണി ഗൈഡിൻലിയു, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, ഇവരാരുമല്ല. ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അപ്പം അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. ഉപ്പു സത്യാഗ്രഹത്തിന് അഥവാ നിയമലംഘന പ്രസ്ഥാനത്തിന് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് നേതൃത്വം നൽകിയത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നതുമാരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫിർ ഗഫാർ ഖാനാണ്. അതുപോലെ പാകിസ്ഥാൻ വാദത്തെയും ദ്വിരാഷ്ട്രവാദത്തെയും ശക്തമായി എതിർത്ത ഒരു നേതാവ് കൂടിയാണ് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശത്ത് നിയമലംഘന പ്രസ്ഥാനത്തിന് അതുപോലെ ഉപ്പ് സത്യാഗ്രഹത്തിനൊക്കെ നേതൃത്വം നൽകിയ ആളാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യയുടെ വടക്കു കിഴക്കൻ ഭാഗത്തുള്ള മണിപ്പൂർ, നാഗാലാൻഡ് എന്നീ പ്രദേശങ്ങളിൽ നിയമലംഘന സമരത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള മണിപ്പൂർ, നാഗാലാൻഡ് എന്നീ പ്രദേശങ്ങളിൽ നിയമ ലംഘന സമരത്തിന് നേതൃത്വം നൽകിയ പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള വനിത ആരായിരുന്നു? അപ്പോൾ മണിപ്പൂരിൽ നേതൃത്വം നൽകിയതെന്ന് ചോദിച്ചാലും നാഗാലാൻഡിൽ നേതൃത്വം നൽകിയതെന്ന് ചോദിച്ചാലും വടക്ക് കിഴക്കൻ ഭാഗത്ത് നേതൃത്വം നൽകിയതെന്ന് ചോദിച്ചാലും ഒരേ ഒരു ഉത്തരമുള്ളൂ, ഗൈഡിലിയാണ്, റാണി ഗൈഡിലിയാണ്. വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള റാണി ഗൈഡിലിയാണ് ദേശീയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടയായി നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് മണിപ്പൂർ, നാഗാലാൻഡ് എന്നീ പ്രദേശങ്ങളിൽ നേതൃത്വം കൊടുത്തത്.
റാണി ഗൈഡിലിയാണ്. ജവഹർലാൽ നെഹ്റു ഇവരെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ റാണി ഗൈഡിലുമാണ് നാഗന്മാരുടെ റാണി എന്നറിയപ്പെടുന്നത്. അങ്ങനെ വിശേഷിപ്പിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഇവർ നടത്തിയ ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഇവർ നടത്തിയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നാഗന്മാരുടെ റാണി എന്ന് വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള റാണി ഗൈഡിലുവിനെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത്. മണിപ്പൂരിൽ നേതൃത്വം നൽകിയത്, നാഗാലാൻഡിൽ നേതൃത്വം നൽകിയത്, ഇനി ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് നേതൃത്വം നൽകിയത്, ഏത് ചോദിച്ചാലും ഒരേ ഒരു ഉത്തരമാണ് റാണി ഗൈഡിലിയു. ഓക്കെ, അത് നോട്ട് ചെയ്ത് വെക്കുക, റാണി ഗൈഡിലിയു. വെറും പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള അവരായിരുന്നു നിയമലംഘന പ്രസ്ഥാനത്തിന് വടക്ക് കിഴക്ക് ഭാഗത്ത്, പ്രത്യേകിച്ച് മണിപ്പൂർ, നാഗാലാൻഡ് പ്രദേശങ്ങളിൽ നേതൃത്വം നൽകിയത്. തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായ ജോഡി കണ്ടെത്തുക. ഇതിൽ ജോഡി എന്നുള്ളത് മലയാളം വെക്കാബുലറിയിലെ ഈ വാക്ക് ശ്രദ്ധിക്കണം. ജോഡി എന്ന് എഴുതുമ്പോൾ എസ് എന്നുള്ള ആ ഡ ആണ് വരിക ജോഡി എന്ന് എഴുതുമ്പോൾ, അല്ലാതെ നമ്മൾ സാ തിരിച്ചിട്ട ജ ഡ അല്ല വരിക ജോഡി എന്ന് എഴുതുമ്പോൾ. അപ്പോൾ മലയാളം വെക്കാബുലറി വെക്കാബുലറിയിൽ വരുന്ന ഒരു മാർക്കും കൂടി നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജോഡി എന്ന് എഴുതുമ്പോൾ ഇതുപോലെയാണ് എഴുതേണ്ടത്, അത് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ തെറ്റായ ജോഡി കണ്ടെത്താനാണ്. നാഗന്മാരുടെ റാണി ഗൈഡിലിയു, അതെന്താണ്? ശരിയായ ജോഡിയാണ്. അതിർത്തി ഗാന്ധി മൗലാന ഷൗക്കത്ത് അലി, അത് തെറ്റാണ്. അതിർത്തി ഗാന്ധി ആരാണ്? നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ നേരത്തെ ചോദ്യത്തിൽ ഈ വീഡിയോയിൽ തന്നെ ചർച്ച ചെയ്താണ്. അതിർത്തി ഗാന്ധി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി. ലോക്മാന്യ ബാലഗംഗാധർ തിലക്, ആ ജോഡി ശരിയാണ്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു, അതും ശരിയാണ്. അപ്പോൾ ഇതിലെ തെറ്റ് അതിർത്തി ഗാന്ധി മൗലാന ഷൗക്കത്ത് അലി എന്നുള്ളതാണ്. മൗലാന ഷൗക്കത്ത് അലി അല്ല, ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. ആരാണ് മൗലാന ഷൗക്കത്ത് അലി? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആളാണ് മൗലാന ഷൗക്കത്ത് അലിയും അദ്ദേഹത്തിൻ്റെ സഹോദരനായ മൗലാന മുഹമ്മദ് അലിയും. അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്നതും ഇവരാണ്. അപ്പോൾ അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയുമാണ് ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിസ്സ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയവരും അവർ നേതൃത്വം നൽകിയ സ്ഥലങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. അപ്പോൾ താഴെ കുറച്ച് ജോഡികൾ തന്നിട്ടുണ്ട്. എന്താണ്? ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലങ്ങളും അതിന് നേതൃത്വം നൽകിയ ആളുകളും തമ്മിലുള്ള ജോഡിയാണ് തന്നിട്ടുള്ളത്. അതിൽ നിന്ന് തെറ്റായ ജോഡി കണ്ടെത്താനാണ്. അപ്പോൾ ഒന്നാമത്തെ ജോഡി നോക്കാം. വടക്ക് പടിഞ്ഞാറ് പ്രദേശം ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ, അത് ശരിയാണ്. വടക്ക് പടിഞ്ഞാറ് പ്രദേശത്തെ അതിർത്തി ഗാന്ധിയായ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ് നേതൃത്വം നൽകിയത്, ശരിയാണ്. മണിപ്പൂർ റാണി ഗൈഡിലു, മണിപ്പൂരാണെങ്കിലും നാഗാലാൻഡ് ആണെങ്കിലും റാണി ഗൈഡിലു ആണ്. ഇനി വടക്ക് കിഴക്ക് പ്രദേശമാണെങ്കിലും റാണി ഗൈഡിലുമാണ്, അത് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അതും ശരിയാണ്. പയ്യന്നൂർ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, അത് തെറ്റാണ്. പയ്യന്നൂരിൽ നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. അപ്പോൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് നേതൃത്വം നൽകിയത് എവിടെയാണ്? കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും പയ്യന്നൂരിൽ കെ കേളപ്പനുമാണ് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഓപ്ഷൻ ഡി കോഴിക്കോട് കെ കേളപ്പൻ, അതെന്താണ്? അതും തെറ്റാണ്. നേരെ തിരിച്ച് പയ്യന്നൂരിൽ കെ കേളപ്പനും കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമാണ്. അപ്പോൾ ഇതിൽ ഉത്തരം എന്താണ്? മൂന്ന് നാല് തെറ്റ്, തെറ്റായ ജോഡിയാണ്. ഇപ്പോൾ ജോഡി മൂന്നും നാലും തെറ്റാണ്. അതെന്താണ്? കെ കേളപ്പനും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ പയ്യന്നൂരിൽ കെ കേളപ്പനും കോഴിക്കോട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമാണ് നേതൃത്വം നൽകിയത്. ഇനി കോഴിക്കോടിൻ്റെ കൂടെ പി കൃഷ്ണപിള്ള എന്ന് ഓപ്ഷൻ വന്നാലും ശരിയാണ്, കാരണം അദ്ദേഹവും നേതൃത്വം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എസ് സി ആർ ടിയിൽ കുറച്ച് പേരുകളുണ്ട്, അപ്പോൾ അതുകൂടി അനുബന്ധമായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നാവും. ഇനി നമുക്ക് റാണി ഗൈഡിലിനെ കുറിച്ച് എസ് സി ആർ ടിയിൽ വന്ന ആ ഒരു കോളം ജസ്റ്റ് ഒന്ന് വായിച്ച് പോവാം. ഒരു അഡീഷണൽ റീഡിങ് എന്ന നിലയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ചു പോവാം. നാഗന്മാരുടെ റാണി. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള മണിപ്പൂർ, നാഗാലാൻഡ് എന്നീ പ്രദേശങ്ങളിലും നിയമലംഘന സമരത്തിൻ്റെ ആവേശം ഉയർന്നു. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള റാണി ഗൈഡിൻലിയു ദേശീയ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടയാവുകയും നിയമലംഘന സമരത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. സ്വാതന്ത്ര്യ സമരത്തിൽ വഹിച്ച പങ്കിൻ്റെ പേരിൽ നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു അവരെ വിശേഷിപ്പിച്ചു. റാണി ഗൈഡിലുവിനെ കുറിച്ചാണ് പറഞ്ഞത്. നാഗന്മാരുടെ റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? റാണി ഗൈഡിലുവാണ്. അങ്ങനെ വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഉപ്പു സത്യാഗ്രഹത്തിന് അല്ലെങ്കിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള റാണി ഗൈഡിലുവാണ്. അതുപോലെ മണിപ്പൂർ, നാഗാലാൻഡ് എങ്ങനെ ചോദിച്ചാലും അവിടെ നേതൃത്വം നൽകിയതുമാരാണ്? റാണി ഗൈഡിലുവാണ്. നാഗന്മാരുടെ റാണി അങ്ങനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ബാക്കി ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.